Russia Ukraine യുദ്ധം അവസാനിക്കുന്നില്ല. ഇന്നും നിലയ്ക്കാത്ത നിലവിളികൾ ഇരു രാജ്യങ്ങളിലും മുഴങ്ങുകയാണ്. യുദ്ധത്തിന്റെ തീവ്രത വലിയ രീതിയിൽ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുമ്പോഴും യുദ്ധം അവസാനിപ്പിക്കാൻ ഇരുകൂട്ടരും തയ്യാറാകുന്നില്ല എന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. യുദ്ധം മൂലം ദുരിതത്തിലായ ജനങ്ങൾ വീണ്ടും വലയുന്ന കാഴ്ചയാണ് യുക്രൈനിലുള്ളത്. പവർ പ്ലാന്റുകൾക്കെതിരായ റഷ്യൻ ആക്രമണത്തെ തുടർന്ന് വൈദ്യുതിയില്ലാതെ കഷ്ടപ്പെടുന്നതിനിടെ യുക്രൈന്റെ പ്രധാന നഗരങ്ങളിൽ റെക്കോർഡ് താപനില രേഖപ്പെടുത്തിയതായി അധികൃതർ വെളിപ്പെടുത്തുന്നു. വൈദ്യുതി റേഷനിംഗ് നടക്കുന്നതിനിടയിലാണ് ഇത്രയും കൂടിയ താപനില യുക്രൈനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതേ വൈദ്യുതി റേഷനിംഗ് കാരണം പ്രധാനപ്പെട്ട മിക്ക നഗരങ്ങളിലും മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങിയിരുന്നു. ചൂട് കൂടുന്നതിനെ തുടർന്ന് യുക്രൈനിലെ ആളുകൾ ഡിനിപ്രോ നദിയിൽ ഇറങ്ങി നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. യുക്രൈന്റെ മധ്യഭാഗത്തും തെക്കുമുള്ള നഗരങ്ങളായ വിന്നിറ്റ്സിയ, ചെർണിവറ്റ്സി, മൈക്കോലൈവ് എന്നിവിടങ്ങളിൽ റെക്കോർഡ് താപനിലയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഉക്രൈനിയൻ ഹൈഡ്രോ മെറ്റീരിയോളജിക്കൽ സെന്റർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിന് ശേഷം ഇത്രയും താപനില ഉയരുന്നത് ആദ്യമാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വൈദ്യുതി ഇറക്കുമതി ഊർജ്ജ മന്ത്രാലയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ റഷ്യൻ ആക്രമണത്തെ തുടർന്ന് കർശനമായ റേഷനിംഗ് ഏർപ്പെടുത്തിയിരിക്കുകയാണ് രാജ്യത്തിപ്പോൾ. ഈ ഉയർന്ന താപനിലയിലും രാജ്യത്തുടനീളം വൈദ്യുതി മുടക്കമുണ്ടാകുമെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുമുണ്ട്. വൈദ്യുതി ഉപഭോഗം ഉക്രൈനിൽ പവർ പ്ലാന്റുകളുടെ ശേഷിയേക്കാൾ കവിയുന്ന റെക്കോർഡ് തലത്തിലെത്തുമെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ മാസം സർക്കാർ കെട്ടിടങ്ങളിലെ എയർ കണ്ടീഷണറുകൾ ഓഫ് ചെയ്യാൻ ഉദ്യോഗസ്ഥരോട് കൈവ് ആവശ്യപ്പെടുകയും തെരുവ് വിളക്കുകൾ പരിമിതപ്പെടുത്താൻ പ്രാദേശിക അധികാരികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതേസമയം യുക്രൈനിൽ സമാധാനം തിരികെ കൊണ്ടുവരാൻ റഷ്യയുമായുള്ള ബന്ധം വിനിയോഗിക്കണമെന്ന അഭിപ്രായവുമായി യു എസ് രംഗത്തെത്തിയതായി റിപ്പോർട്ടുകൾ. റഷ്യയുമായി ഇന്ത്യക്ക് ദീർഘകാല ബന്ധമുണ്ടെന്ന് അംഗീകരിച്ച യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ ഇന്ത്യ തങ്ങളുടെ പ്രധാന പങ്കാളിയാണെന്ന് എടുത്തു പറയുകയുമുണ്ടായി. നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തിന് പിന്നാലെയാണ് മാത്യു മില്ലറിന്റെ പ്രതികരണം വന്നത്. മോസ്കോയിൽ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി എത്തിയ നരേന്ദ്രമോദിയുടെ വരവ് ആഗോളതലത്തിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി മോദിയുടെ നടപടികളെ വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ പൂർണ്ണമായും തള്ളിപ്പറയാതെയാണ് യു എസിന്റെ നിലപാടെന്നതാണ് ഇക്കാര്യത്തിൽ ശ്രദ്ധേയമാകുന്ന മറ്റൊരു കാര്യം. ഇന്ത്യയും റഷ്യയും തമ്മിൽ നടന്ന വ്യാപാര ചർച്ചകളെക്കുറിച്ചും സെലൻസ്കിയുടെ വിമർശനത്തെക്കുറിച്ചും അഭിപ്രായം ആരാഞ്ഞപ്പോഴാണ് മാത്യു മില്ലറിന്റെ പ്രതികരണം ലഭിച്ചത്. ഇന്ത്യക്ക് റഷ്യയുമായി ദീർഘകാല ബന്ധമുണ്ട്, അത് നന്നായി അറിയാവുന്ന കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. മാത്യു മില്ലർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ വാക്കുകളാണിത്. റഷ്യയുമായുള്ള ആ ബന്ധവും അവർക്കുള്ള അതുല്യമായ സ്ഥാനവും പ്രയോജനപ്പെടുത്താൻ ഞങ്ങൾ ഇന്ത്യയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നിയമവിരുദ്ധമായ യുദ്ധം അവസാനിപ്പിക്കാനും നീതി നടപ്പാക്കാനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിനെ പ്രേരിപ്പിക്കാൻ ഞങ്ങൾ ഇന്ത്യയോട് ആവശ്യപ്പെടുന്നു. യു എൻ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും യുക്രൈന്റെ അവകാശങ്ങൾ അംഗീകരിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. റഷ്യയുമായുള്ള ബന്ധം കണക്കിലെടുക്കുമ്പോൾ നമ്മുടെ സുപ്രധാന പങ്കാളിയായ ഇന്ത്യൻ സർക്കാരിനോട് നമ്മൾ എക്കാലവും ആവശ്യപ്പെടുന്നതും ഇക്കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെയും യു എസ് സർക്കാർ പ്രതിനിധികൾ വിഷയത്തിൽ ഇന്ത്യയെ തള്ളിപ്പറയാൻ തയ്യാറായിരുന്നില്ല. യുക്രൈൻ യുദ്ധത്തിന് മധ്യസ്ഥത വഹിക്കുന്ന എന്നതാണ് അവർ ഇന്ത്യയോട് ആവശ്യപ്പെടുന്ന കാര്യം. ഈ മാസം ആദ്യം മോസ്കോയിൽ നടന്ന ഇരുപത്തിരണ്ടാമത് വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പങ്കെടുത്തിരുന്നു. പാശ്ചാത്യ ഉപരോധങ്ങൾ മറികടക്കാൻ ദേശീയ കറൻസികളുടെ ഉപയോഗം ഉൾപ്പെടെ രണ്ടായിരത്തി മുപ്പതോടെ ഉഭയകക്ഷി വ്യാപാരം നൂറ് ബില്യൺ ഡോളറായി വർദ്ധിപ്പിക്കാൻ ഇന്ത്യയും റഷ്യയും തീരുമാനിച്ചിരുന്നു. യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷമുള്ള ഇരുവരുടെയും ആദ്യ കൂടിക്കാഴ്ച കൂടിയായിരുന്നു ഇത്.
യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ പരസ്യമായി തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ലെന്നും സമാധാനം പുനഃസ്ഥാപിക്കാൻ നടപടിയെടുക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്ന രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ റഷ്യയുമായുള്ള ദീർഘകാല ബന്ധം കണക്കിലെടുത്ത് വിഷയത്തിൽ ഇന്ത്യ തന്നെ മധ്യസ്ഥത വഹിക്കണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം. News desk, Keralakaumudi.